ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. വീഡിയോക്ക് പോകണ മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ വിഷയം, പുതിയൊരു വിഷയം, സിബിൻ എന്ന് പറയുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ്, അദ്ദേഹം ബിഗ് ബോസിൽ നിന്ന് പുറത്തായി എന്നുള്ളതൊക്കെയായിരുന്നു ആളുകളുടെ ചർച്ച. എന്നിരുന്നാൽ പോലും അദ്ദേഹം കുറേ തെളിവുകളുമായിട്ട് കേരളത്തിലോട്ട് വന്നിട്ടുണ്ട്. പ്രസ് മീറ്റ് വിളിച്ച് കുറേ തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിലെന്തൊക്കെയാണ് സത്യം, ഏതൊക്കെയാണ് തെറ്റ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിബിൻ്റെ തെളിവുകൾ, സിബിൻ്റെ ഇതിൽ അഖിൽമാരാറുണ്ട് പ്രസ് മീറ്റിൽ, എന്തിനു വന്നോ എന്തിനു പോയി എന്നാണ് ആളുടെ പ്രശസ്തി എന്നുള്ളതൊന്നും അറിയില്ല. എന്നിരുന്നാൽ പോലും എനിക്ക് പറയാനുള്ളത്, സിബിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എൻ്റെ അടുത്തുണ്ട്. അതായത് നിങ്ങൾ വിചാരിക്കും ഞാൻ പുതിയതെന്തോ കണ്ടുപിടിച്ച് വരികയാണെന്ന്. അല്ല, ഈ പ്രസ് മീറ്റിലെ കുറച്ച് ക്ലിപ്പുകൾ സിബിൻ എന്തൊക്കെയോ തെളിവുകൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഭയങ്കരമായിട്ട് ചർച്ചയാവുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ആദ്യം കേട്ടിട്ട് വരും, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. നിങ്ങൾ എന്ത് ചെയ്യും, ആദ്യം അതൊന്ന് കണ്ടിട്ട് വന്നാണ്.
ഒരു ആക്രമണം എനിക്കെതിരെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതിനുശേഷം ഞാൻ നിങ്ങളെ ആ മരുന്ന് കാണിക്കാം. നിങ്ങൾക്കറിയാം, ഈ മരുന്ന് ഞാൻ എടുക്കുന്നത് അവസാനത്തെ ദിവസമാണ്. ഇതിന്റെ ഡിജിറ്റൽ കോപ്പിയാണ്, ഒറിജിനൽ എന്റെ കയ്യിൽ തന്നെയുണ്ട്. അത് ഞാൻ പോലീസിന്റെ ഏൽപ്പിക്കും. ഡിജിറ്റൽ കോപ്പി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഈ മരുന്ന് നിങ്ങൾക്കറിയാം, ബിഗ് ബോസിലെ മരുന്ന് പറയുന്നത് ഒരു സിപ്പ് കവറിലാണ്, സിബിന്റെ പേര് എഴുതിയിട്ട് ഒരു സിപ്പ് കവറിലാണ് ഈ മരുന്ന് തന്നത്. ഈ മരുന്നിൽ കൃത്യമായി ഞാനിതിന്റെ എല്ലാ കോപ്പീസും നിങ്ങൾക്ക് തരാം. ഈ മരുന്ന് കൃത്യമായി ഇതിന്റെ സൂം ചെയ്ത കോപ്പീസും എന്റെ കയ്യിലുണ്ട്. ആ മരുന്നിന്റെ പേര് വായിക്കാൻ പറ്റും, ആ മരുന്നിന്റെ മറ്റു ഡീറ്റെയിൽസും ഈ തന്നെ എന്റെ കയ്യിലുള്ള ഫോട്ടോഗ്രാഫിൽ വായിക്കാൻ പറ്റും. ഇതിന്റെ ഒറിജിനൽ എന്റെ കയ്യിലുണ്ട്. അത് ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാക്കുന്നതായിരിക്കും. അപ്പൊ എന്റെ വീട്ടിൽ വിളിച്ചത് പറഞ്ഞത് ഇങ്ങനെ ഒരു കോൺസ്പിറസി നടക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടാണ്. ഒരു ത്രെറ്റ് കോളായിരുന്നു. അതായത് സിബിൻ മീഡിയയോട് സംസാരിക്കാൻ പാടില്ല, കോൺട്രാക്ട് വയലേഷൻ ആണ്. സിബിൻ അകത്ത് നടന്ന കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത്, സിബിന്റെ ഭാവി ഞങ്ങൾ നശിപ്പിക്കും, സിബിൻ ഇനി വലിയ ഭീമമായ തുക എനിക്ക് തരേണ്ടി വരും, ഞങ്ങൾക്ക് തരേണ്ടി വരും, അങ്ങനെ ഫൈൻ ചോദിച്ച് ഞങ്ങൾ സിബിന്റെ ജീവിതം ബുദ്ധിമുട്ടിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ കോളും അതിന്റെ പുറകെ ഒരു വാട്സാപ്പ് ഓഡിയോ മെസ്സേജുമാണ് ഞാൻ പിന്നെ കാണുന്നത്. ആ വാട്സാപ്പ് ഓഡിയോ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്ലേ ചെയ്യാം.
സിബിൻ, നീ ഇവിടെ എത്തിയല്ലോ അല്ലേ? ഓക്കെ. എവിടെ വീട്ടിലാണോ അതോ എവിടെയാണോ? ട്രിവാൻഡ്രത്തല്ലേ നീ എത്തിയത്? ഓക്കെ, എനിവേ, ഞാൻ എന്താ ഈ മെസ്സേജ് അയക്കുന്നെന്ന് പറഞ്ഞാല്, ഒരു കാരണവശാലും ഒരു ഇന്റർവ്യൂ ഒരു മീഡിയയുമായിട്ടും കൊടുക്കാൻ പാടില്ല. നീ എയർപോർട്ടിൽ വന്നപ്പോ തന്നെ എന്താ പറഞ്ഞതെന്ന് ഞാൻ കേട്ടു. അത് തന്നെ ഒട്ടും ആ അവിടെ വെച്ച് തന്നെ അത് അവോയ്ഡ് ചെയ്യേണ്ടതായിരുന്നു. ബട്ട് എനിവേ, നാളെ ഒന്നും ഒരു മീഡിയയോട് പോലും സംസാരിക്കാൻ പാടില്ല. വളരെ ക്ലാരിറ്റിയോടെ കോൺട്രാക്റ്റിലുള്ളതാണ്. അങ്ങനെ ചെയ്യരുത്. ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ആണ്. അങ്ങനെ ഒരു സംഗതി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെതായ രീതിയിലായിരിക്കും പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സോ നിന്നോട് പ്രത്യേകം പറയണം ഒന്നുകൂടെ, വളരെ സെൻസിറ്റീവ് ആണ്. ഒരു കാരണവശാലും ഒരു ഇന്റർവ്യൂവും പാടില്ല കേട്ടോ. ഓക്കെ, ഒന്ന് നാളെ ഫ്രീ ആകുമ്പോൾ ഞാൻ ഒന്ന് വിളിക്കാം. Thank you, good night.
ഇതാണ് ഓഡിയോ. ഇതുപോലെ അദ്ദേഹം ഇതുപോലെ പല കോളുകളും, അതായത് ഇപ്പൊ എന്റെ ഒരു വീഡിയോ ബൈറ്റ് പുറത്തു വരികയാണെങ്കിൽ ആ വീഡിയോ ബൈറ്റ് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നിട്ട് അതിന്റെ പുറകെ ഒരു ഓഡിയോ സന്ദേശവും അതിന്റെ പുറകെ പുള്ളി എന്നെ ഒരുപാട് പ്രാവശ്യം വിളിക്കാറുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അദ്ദേഹത്തിന്റെ പേര് തൽക്കാലം ഞാൻ പുറത്ത് പറയുന്നില്ല. കാര്യം ഇതിന്റെ FIR register, FIRന്റെ കോപ്പി ഞങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഇമീഡിയറ്റ്ലി. അതിന്റെ ആവശ്യമായിട്ട് ഞാൻ നാളെ ഇത് പോകുന്നുണ്ട് ചെന്നൈയിലേക്ക്. അത് കഴിയുമ്പോഴേക്കും FIR copy കിട്ടും. അത് ഉറപ്പായും മാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ, I mean digital നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ FIRന്റെ കോപ്പി ഷെയർ ചെയ്യാം. അപ്പൊ അതിൽ ഇദ്ദേഹത്തിന്റെ പേര് കൃത്യമായിട്ടുണ്ടായിരിക്കും. ഇത് ഞാനൊന്ന് കാണിക്കാം പുള്ളി എന്താണ് എനിക്ക് അയക്കുന്ന മെസ്സേജസ്. ഇവര്.
അപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്, എന്തൊക്കെ വിശ്വസിക്കാതിരിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എൻ്റെ കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിബിൻ എന്ന് പറഞ്ഞ വ്യക്തി ബിഗ് ബോസിൽ നിന്ന് പുറത്തായ കഥകളൊക്കെ ഞാൻ ഇവിടെ പറഞ്ഞതാണ്. അതിനുള്ള വീഡിയോസൊക്കെ ഞാൻ മുമ്പേ ചെയ്തിട്ടുള്ളതാണ്. എന്നിരുന്നാൽ പോലും എൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പോഴിപ്പോഴും പറയുന്നത് ഇതൊക്കെ സിബിൻ്റെ ഒരു നാടകം എന്നുള്ളതിലേക്കാണ് ഞാൻ ഇപ്പോഴും പറയാൻ പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ പുളിശ്ശരമാക്കുക. അതായത് ഞാൻ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ സിബിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അതിനകത്ത് നിന്നപ്പോൾ ലാലേട്ടൻ രണ്ട് ചീത്ത വാക്ക് ഉപയോഗിച്ചതിന് ലാലേട്ടൻ എന്ത് ചെയ്തു? ഒന്ന് ശാസിച്ചു. ആ ഒരു ശാസന പുറത്ത് ഭയങ്കരമായിട്ട് നെഗറ്റീവായി മാറുമോ എന്ന് പ്രതികരിച്ചു. പിന്നെ ചില ആൾക്കാർ പറയുന്നത് സിബിൻ ഭയങ്കര ആൽക്കഹോളിസ്റ്റ് ആണെന്ന് പറയുന്നത്. അപ്പോൾ അത് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് സിബിൻ അതിനെതിരെ തന്നെ എന്താണ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും അതൊന്ന്. അപ്പോൾ ഇതൊക്കെ ഏതാണ് സത്യാവസ്ഥ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും സിബിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കി നടന്നതിന് അവിടെ അതിന് ശേഷം സിബിൻക്ക് മെഡിക്കൽ കൊടുത്തു, ഇത് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 6 ആണ് അല്ലേ? നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് നടത്തുന്നത് എൻഡമോൾ ഷൈൻ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അത് ഭയങ്കരമായിട്ടുള്ള വൻകിട പരിപാടികൾ നടക്കുന്ന ഒരു വലിയ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ എൻഡമോൾ ഷൈനും ഹോട്ട്സ്റ്റാറും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റും എന്നൊക്കെ പറഞ്ഞത്. ഇവർ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റൻറ്റിന് ഒരു ഇതുമില്ലാതെ പുറത്താക്കിയാൽ അല്ലെങ്കിൽ ഒരു ദിനം ഇതാക്കിയാൽ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അവർ നമ്മളെ ഇന്ത്യയിലുള്ള ഒരു ടീമാണ്, പോരാത്തിന് വേൾഡിൽ അറിയപ്പെട്ട ഒരു ടീമാണ്. ഈ ടീമിനൊക്കെ ഈ സിബിൻ ആര്? ഇവർക്ക് സിബിൻ പോയിച്ചിട്ട് എന്ത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന സാധനം ഏഷ്യാനെറ്റ് ഇവിടെ ടെലികാസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏഷ്യാനെറ്റ് എത്ര പോർട്ട് ചെയ്താലും അവിടെ സിബിനാണെങ്കിലും ഇപ്പൊ ജിന്റോനെ എല്ലാവരും എടുത്ത് ഒഴിവാക്കാൻ നോക്കി, ഇപ്പൊ ജിന്റോനല്ലേ വിജയിക്കാൻ നോക്കുന്നതോ, ജാസ്മിൻ ആയിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും ഇപ്പൊ ഇങ്ങനെ തന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഇത്. ഇനിയിപ്പോൾ വേറെ ആൾക്കാർ അതും ഇതും പറയാൻ നടക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അതായത് ഇത് വലിയൊരു മാർക്കറ്റും വലിയ കമ്പനിയും ഇതിൻ്റെ കൂടെ എത്ര ക്രൂസും ആളുകളും എത്ര ആളുകളാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്, അത്രത്തോളം ജനങ്ങളും അത്രത്തോളം ആളുകളും ഇതിൻ്റെതാകുമ്പോൾ ഇയാൾക്ക് വധഭീഷണിയുണ്ട്, അമ്മയെ വണ്ടിയിടിച്ച് ഇതാക്കാൻ നോക്കി, എന്തെല്ലാമാണ് പറഞ്ഞു വരുത്തുന്നത്. എന്നിരുന്നാലും സത്യമായിരിക്കും, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. ശരിക്കും ഒരാളുടെ അമ്മേനെ കുറിച്ച് ഒരാളില്ലാത്ത പറയില്ല, എന്തായിരിക്കാനും ശരിയാണ്, അതൊന്നും ഞാൻ നുണ പറയുന്നില്ല. ചിലപ്പോൾ ഉണ്ടാവും, അതിൽ ഒന്നോ രണ്ടോ ആൾക്കാർ വേറെ അവരുടെ സ്വയം താല്പര്യത്തിന് ചെയ്യുന്നുണ്ടാവും. ആ രണ്ടാൾക്കാരെയാണ് നമുക്ക് അറിയേണ്ടത്. അല്ലാതെ ഇതിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു വരുന്നത് വോയിസ് റെക്കോർഡും കാര്യങ്ങളും ഒക്കെ സിബി ഞാൻ കാൽപ്പിച്ച് തരുന്നുണ്ട്, അതൊന്നും സത്യമല്ല, എല്ലാം നിഷേധിക്കല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് സിബിൻ്റെ മിസ്റ്റേക്കിൽ വന്ന കാര്യങ്ങൾ സിബിൻ്റെ അടുത്ത് അത് സിബിൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബിഗ് ബോസിൽ നിന്ന് പുറത്തായി. അങ്ങനെ പുറത്തായതാണ് മറ്റേ നമ്മുടെ പ്രിയപ്പെട്ട റോക്കി ബായ്. റോക്കി ബായ് പിന്നെ പുറത്ത് വന്നിട്ട് എന്നെ എങ്ങനെയും കേറ്റു കേറ്റു എന്ന് പറഞ്ഞാൽ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പോൾ റീ എൻട്രി പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അതിനും ആളെ ബിഗ് ബോസ് കയറ്റണം കയറ്റണം എന്ന് പറഞ്ഞാണ്. പക്ഷെ പുറത്താക്കിയ ആൾക്കാരെ ബിഗ് ബോസ് കയറ്റാറില്ല. ഇത് നിങ്ങൾ സ്വയമേ പുറത്താവണം എന്ന് പറഞ്ഞാണ്. ആ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും അറിയാം. ഞാനടക്കം ബിഗ് ബോസിലെ ഡെയിലി എപ്പിസോഡ് വാച്ച് ചെയ്യുന്ന ആളാണ്. സിബിൻ എന്ന കണ്ടസ്റ്റന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരാളാണ്. ആ ആള് പുറത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മുന്നേ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, ആളെങ്ങനെയും ഒന്ന് പോയാൽ മതിയായിരുന്നു, ആൾക്ക് എന്തോ പ്രശ്നമുണ്ട്, അത്രത്തോളം, അതായത് എന്തോ തലക്ക് വെളിയില്ലാത്ത അങ്ങനെ ആക്കി തീർക്കും ഒരു ഷോ. ആ ഷോൻ്റെ ക്രെഡിബിലിറ്റി മൊത്തം പോവില്ലേ, ആ ഷോന് കേസ് വരൂലേ, ആ ഷോനെ പൂട്ടാൻ ആളുകൾ ഇവിടെ ഇല്ലേ, അത്രത്തോളം വലിയ ബ്രഹ്മാണ്ഡ പരിപാടിയായി മാറിയോ? അങ്ങനൊന്നുമില്ല, ഇവിടെ ജനങ്ങളുണ്ട് എല്ലാത്തിനും കാര്യത്തിനൊക്കെ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ വെറും ഒരു എന്താണ് തോന്നലുകൾ മാത്രമാണ്. അതിൻ്റെ വാല് പിടിച്ച് അഖിൽമാരാറും നടക്കുകയാണെന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താ തോന്നിച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇത് എൻ്റെ ഒപ്പീനിയനാണ്. ഞാൻ ചിലപ്പോൾ അവർ പറഞ്ഞത് സത്യമായിരിക്കാം അല്ലായിരിക്കാം, അത് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് ഇതിലെനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ Sibin എന്തുകൊണ്ട് എന്താണ് ബിഗ് ബോസിൽ നിന്ന് സ്വയമേ പുറത്തായി? അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു കാരണം കൊടുക്കണം. അത് സിബിനിക്കില്ല. അതാണ് സിബിന് പുറത്തിറങ്ങിയപ്പോഴാണ് സിബിന് മനസ്സിലായത് ഒരു ഹ്യൂജ് സപ്പോർട്ട് എനിക്കുണ്ട് എന്നുള്ളത്. സിബിനിക്ക് അറിയില്ലായിരുന്നു. അതാണ് സത്യം. ഇത് മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ. അതായത് സിബിനിക്ക് സപ്പോർട്ട് ഉണ്ട്. ഞാൻ സത്യം പറയാം, ഞാൻ അടക്കം സിബിനിക്ക് വോട്ട് കൊടുത്ത ഒരാളാണ്. അപ്പോൾ സിബിനിക്ക് സപ്പോർട്ട് ഉണ്ട്, ജനങ്ങൾ സിബിനെ എന്തായാലും അവിടെ നിലനിർത്തും സിബിനിക്ക് അറിയാം. സിബിനിക്ക് പക്ഷെ അതറിയില്ലായിരുന്നു, ജനങ്ങൾക്കറിയായിരുന്നു. സിബിന് പുറത്തിറങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് സിബിന് ഇത്രത്തോളം സപ്പോർട്ട് ഉണ്ടെന്ന് സിബിന് സ്വയമേ മനസ്സിലായത്. അപ്പൊ ഇവരെ മുന്നിൽ ഞാനൊരു ഇത്രയും മോശക്കാരനാണ് എന്നുള്ളത് ചിത്രീകരിക്കാതിരിക്കാൻ, ഇതൊന്നും അറിയാതെയാണോ ഞാൻ അങ്ങോട്ട് പോയതെന്ന് അറിയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആള് ചെയ്ത ഒരു തന്ത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ഞാൻ അതിലാണ് വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നിച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ പറഞ്ഞ പത്രമാധ്യമങ്ങളും വക്കീലും ഒക്കെ വെറുതെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നിച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.